ഈ ഒരു പൊന്നോണ ദിനത്തിൽ ഈ ഒരു ഡയമണ്ട് നെക്ലസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നാലോ? അത്തം മുതൽ തിരുവോണം വരെ മഹാരാജയുടെ ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന 10 ഭാഗ്യശാലികൾക്ക് 10 നെക്ലസ് ആണ് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. രണ്ടാം സമ്മാനം 10 പേർക്കാട്ടോ റിങ് കൊടുക്കാൻ പോകുന്നത്. മൂന്നാം സമ്മാനം നല്ല ക്യൂട്ട് ആയിട്ടുള്ള പെൻഡന്റ്, അതും 10 പേർക്ക്. കൂടാതെ ഓരോ പർച്ചേസിനും കൈ നിറയെ സമ്മാനങ്ങൾ. ഡയമണ്ട്സിനാണെങ്കിൽ പെർ ക്യാരറ്റിന് 25,000 ആട്ടോ ഡിസ്കൗണ്ട് വരുന്നത്. ഇതുപോലത്തെ യൂണീക്ക് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി കേരള വർക്കുകൾക്കാണെങ്കിൽ വെറും 2.9% മാത്രം. അതുപോലെ നമ്മുടെ 18 ക്യാരറ്റിനില്ലേ 25% ആട്ടോ ഡിസ്കൗണ്ട് വരുന്നത്. വെഡിങ് പാർട്ടികൾക്കാണെങ്കിൽ വെറും 1.9% മാത്രം. ഇനി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഫ്രീ ഡെലിവറി ആണെന്നേ.
ഈ ഒരു ഡയമണ്ട് നെക്ലസ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതെന്നല്ലേ? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കമന്റ് ഇടുന്നതിനോടൊപ്പം 3 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. താഴെ കാണുന്ന 3 പേജുകൾ ഫോളോ ചെയ്തെന്നും നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. ഒപ്പം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി, ഈ കാണുന്ന ഡയമണ്ട് നെക്ലസ് ഓണ സമ്മാനമായി നിങ്ങൾക്ക് ഒരാൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പൊ എങ്ങനെ ഈ പൊന്നോണം മഹാരാജയുടെ ഒപ്പം അല്ലേ?
Maharaja Gold and Diamonds, India and UAE.